ഈ ബി ജെ പി ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിൽ നമ്മൾ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്?
എത്ര കൊടുക്കാത്തത്? നിങ്ങളെന്നാ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നുമില്ലെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അവിടെയൊക്കെ പോയി അന്വേഷിക്കണം നിങ്ങൾ.
ഏത് സംസ്ഥാനങ്ങളിൽ എത്ര കൊടുക്കും?
എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളും. സർ, രണ്ടായിരം രൂപ ഓരോ മധ്യപ്രദേശ് ഗവൺമെന്റ് ഓരോ വീട്ടമ്മയ്ക്കും. ഇതൊന്നും അറിയാതെ വെറുതെ വർത്തമാനം പറയണ്ട. നിങ്ങൾ അവിടെയൊക്കെ പോയി എങ്ങനെയാണ് ബി ജെ പി ജയിക്കാൻ നോക്കണം അല്ലേ?
അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്, അത് അറിയാൻ വേണ്ടി.
അറിയാൻ വേണ്ടി ഇഷ്ടം പോലെ പത്ത് മുപ്പത് സംസ്ഥാനങ്ങളുണ്ട്. ഞാൻ എല്ലാം പറഞ്ഞുതരാം. ഈ കേരള ഗവൺമെന്റ് എന്ത് കൊടുക്കുന്നു ഈ സാമൂഹ്യ ക്ഷേമ പെൻഷൻ അല്ലാതെ? മോദി സർക്കാർ ഒരു സെന്റ് ഭൂമിയെങ്കിലുള്ള കൃഷിക്കാരന് ആറായിരം രൂപ ഒരു വർഷം. അയാൾ ഒരു കൃഷിയും ചെയ്യുന്നില്ലെങ്കിലും അയാൾക്ക് ആറായിരം രൂപ ഒരു വർഷം കൊടുക്കുന്നുണ്ട്. ഇവരെന്ത് കൊടുക്കുന്നു?
ഇന്നതിന്റെ തട്ടിപ്പ് പുറത്ത് വന്നിട്ടുണ്ടല്ലോ മാധ്യമങ്ങളിൽ.
എന്താ കൊടുക്കുന്നത് എൽ ഡി എഫ് ഗവൺമെന്റ്?
ഇന്നതിന്റെ ഇന്നതിന്റെ തട്ടിപ്പ് പുറത്ത് വന്നിട്ടുണ്ടല്ലോ.
ഈ കോവിഡ് കാലത്ത് എൽ ഡി എഫ് സാധാരണക്കാർക്ക് എന്ത് കൊടുക്കും? അല്ലല്ല, ഞാൻ നിങ്ങൾ ഇത് അങ്ങനെ പൊളിറ്റിക്കലി ഇത് പറയണ്ട, ഇത് പത്രസമ്മേളനമാണ് അല്ലേ?
ഇതിന്റെ തട്ടിപ്പ് ഇന്ന് മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
എല്ലാ ഒരു ഏത് ഈ മാധ്യമങ്ങൾ പറയുന്നതൊന്നും അടിസ്ഥാനമില്ലാത്ത എൽ ഡി എഫിന്റെ ക്യാപ്സൂൾ ആണെന്ന് പറയാനാണ് ഞാൻ പറഞ്ഞത്. കേന്ദ്രം ഒരു തരത്തിലും ഒരു തരത്തിലും കേരളത്തിന് കിട്ടേണ്ട ഒരു കാര്യവും പിടിച്ചു വെക്കില്ല. ഒന്നാമത്തെ കാര്യം, ഷെയർ കൊടുക്കുന്നത് മന്ത്രിസഭയല്ല, ഫിനാൻസ് കമ്മീഷനും നീതി ആയോഗും ആ മാനദണ്ഡങ്ങളെ അടിസ്ഥാനത്തിലാണ് ഷെയർ കൊടുക്കുന്നത്. നിർമ്മല സീതാരാമൻ എടുത്തു കൊടുക്കുന്നതോ മോദി എടുത്തു കൊടുക്കുന്നതോ അല്ല. അതിനെല്ലാ സംസ്ഥാനങ്ങൾക്കും അതിന് നിയതമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. അത് അറിയ അറിയില്ലെങ്കിൽ സാമ്പത്തികമായി ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നവരോട് ചോദിക്കുക. That's all.
ഇക്കാര്യം നീതി ആയോഗിന്റെ സിഇഒ തന്നെ സമ്മതിച്ചിട്ടുണ്ടല്ലോ.
അല്ല, അയാൾ പറഞ്ഞല്ലോ അതിന്റെ കാരണം എന്താണ്. നിങ്ങൾ പത്രത്തിലൊന്നും വായിച്ചില്ല. നിങ്ങളിത് ഒരു വശം മാത്രം, എല്ലാ പത്രങ്ങളിലും അതിന്റെ മറുവശവും വന്നിട്ടുണ്ട്. ഞങ്ങളാരും പത്രം വായിക്കാത്തവരല്ല.
ദേശീയപാത വികസനത്തിൽ കേന്ദ്രത്തിന്റെ വലിയ ഇടപെടൽ കേന്ദ്രമല്ലേ? ദേശീയപാത വികസനത്തിൽ അല്ല, ഞാൻ ചോദിച്ചത് വേറെയാണ്.
അല്ല, അദ്ദേഹം ചോദിച്ചത് വേറെയാണ്. ആ ആ
ദേശീയപാത വികസനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭൂമി ഏറ്റെടുക്കൽ അടക്കമുള്ള നടപടി
ഇല്ല, ആദ്യം പറഞ്ഞതിൽ നിന്ന് പുറകോട്ട് പോയി. ആദ്യം പറഞ്ഞതിൽ നിന്ന് പുറകോട്ട് പോയി. ആദ്യം ധനകാര്യ കേരള മുഖ്യമന്ത്രിയും ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയും തമ്മിലുണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ ലാൻഡ് അക്വിസിഷന്റെ ട്വന്റി ഫൈവ് പെർസെന്റ് കേരളം കൊടുക്കാമെന്ന് സമ്മതിച്ചതാണ്. അതിന് കാരണമുണ്ട്. കാരണം മറ്റേ മറ്റേത് സംസ്ഥാനത്തെക്കാളും ഭൂമി വില കൂടുതലാണ് കേരളത്തിൽ. മറ്റു പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ലാൻഡ് വാല്യൂ കൂടുതലായതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും കേന്ദ്രത്തിന് സാധിക്കില്ല. സംസ്ഥാനം ഇരുപത്തഞ്ച് ശതമാനം തരാമെന്ന് പറഞ്ഞു. പിന്നീട് സംസ്ഥാനം അതിൽ നിന്ന് പിന്മാറി. പക്ഷെ അപ്പോഴും സെൻട്രൽ ഗവൺമെന്റ് ഇവർ വാക്ക് മാറ്റിയിട്ടും ദേശീയപാത വികസന നടപടികൾ അവസാനിപ്പിച്ചില്ല. അവർ മുമ്പോട്ട് പോയി. ഇപ്പോ ഒന്നര ലക്ഷം കോടി രൂപയുടെ ദേശീയപാത വികസന പദ്ധതികൾ കേരളത്തിൽ നടക്കുകയാണ്. അപ്പൊ അത് മനസ്സിലാക്കാതെയുള്ള വിമർശനമാണ് കേന്ദ്രത്തിനെതിരെ ഉന്നയിക്കുന്നത്. സംസ്ഥാന സർക്കാർ പറഞ്ഞ വാക്ക് പാലിക്കാതിരുന്നിട്ടും സെൻട്രൽ ഗവൺമെന്റ് ദേശീയപാത വികസനം തടസ്സപ്പെടുത്തിയില്ല. അത് മുന്നോട്ട് പോവുകയാണ്. ഇത്രയും കാലം നമ്മളെ കേരളം കണ്ടിരുന്നവരാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം. മോദി സർക്കാർ വരുന്നത് മുമ്പ് നമ്മുടെ റോഡുകൾ എന്തായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് നമ്മുടെ പോസ്റ്റ് ഓഫീസുകൾ എങ്ങനെയായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് നമ്മുടെ Khadi and village industries board എങ്ങനെയായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് നമ്മുടെ റേഷൻ കടകൾ എങ്ങനെയായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ താലൂക്ക് ആശുപത്രികൾ എങ്ങനെയായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് പ്രാഥമിക സഹകരണ സംഘ പിന്നെ പ്രാഥമിക പിന്നെ ആശുപത്രികൾ എങ്ങനെയായിരുന്നു? മോദി സർക്കാർ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ ബി എസ് എൻ എൽ എങ്ങനെയായിരുന്നു? നിങ്ങളെല്ലാം വിമർശനം ഉന്നയിച്ചവരല്ലേ പത്ത് കൊല്ലം മുമ്പ് ബി എസ് എൻ എൽ പൂട്ടാൻ പോകുന്നു എന്ന് പറയും. ഇന്ന് ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഒരു സംരംഭം, ഒരു ഒരു വ്യവസായമായിട്ട് അത് മാറിയിരിക്കുന്നു. കടം മുഴുവൻ വീടി, യു പി എ ഗവൺമെന്റ് ഉണ്ടാക്കിയ കടം. അതുകൊണ്ട് ആ വർത്തമാനമൊന്നും വേണ്ട. മോദി സർക്കാർ കേരളത്തെ അവഗണിക്കുന്നില്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും പുരോഗതി ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ കേരളത്തിനും ഉണ്ടായിട്ടുണ്ട്.
റബ്ബർ
കേരളം ഒന്നും ചെയ്യുന്നില്ല, കടം വാങ്ങി ദൂർത്തടിക്കുക.
റബ്ബറിന്റെ ഇറക്കുമതി ചുങ്കം കുറച്ചിട്ട് കർഷകരെ സഹായിക്കണമെന്നൊരു കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ്. ഏറ്റവും ഒടുവിൽ പുരോഹിതൻ വരെ പറഞ്ഞു, ബി ജെ പി സർക്കാർ കർഷകരെ സഹായിക്കണമെന്നാണ്, ബി ജെ പി ഒപ്പം നിൽക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് റബ്ബർ കർഷകർക്ക് ഇതുവരെയായിട്ടൊരു പ്രയോജനം
റബ്ബർ കർഷകരുടെ പിന്നെ ഇറക്കുമതി ചുങ്കം കൂട്ടിയില്ല, ഇത് കഴിഞ്ഞ തവണ കൂട്ടിയതല്ലേ? ഇത് എന്നിട്ട് ഇത്ര ഇത് അറിയാത്ത കാര്യമാണോ? മാത്രമല്ല ഈ ഗവൺമെന്റ് അല്ലേ ചെയ്തിരിക്കുന്നത്.
ഇരുപത്തഞ്ച് ശതമാനം വരെ എന്താ
ഈ സിൽവർ ലൈൻ വീണ്ടും സജീവമായിട്ട്
ആ സജീവമായി ചർച്ചയിലേക്ക് കൊണ്ടുവരും.
silverline ആര് വിചാരിച്ചാലും നടക്കില്ല, എഴുതി വെച്ചോളൂ. silverline പദ്ധതി കേരളത്തിൽ ആര് വിചാരിച്ചാലും നടക്കില്ല. പിണറായി വിജയനും ബാലഗോപാലും അല്ലാതെ അതിനുള്ള പിന്നെ അതിന്റെ പൂർണ്ണമായിട്ടും അതില്ലാതായി. ഒരാൾ വിചാരിച്ചാൽ silverline പദ്ധതി നടക്കില്ല. അത് വിചാരിച്ച ആരും ഒരു പ്രതീക്ഷയും വേണ്ട. കേരളത്തിലെ യാത്രാ ദുരിതം പരിഹരിക്കാൻ പുതിയ അതിവേഗ തീവണ്ടികൾ വരും, കൂടുതൽ വന്ദേ ഭാരത് വരും. ഒരു വർഷം കഴിയുമ്പോൾ പാളങ്ങളുടെ ബലപ്പെടുത്തലാവും, പാളത്തിന്റെ വളവ് എല്ലാം പോക്കി അതിവേഗം ഇവിടുന്ന് കാസർഗോഡേക്ക് എത്താം. ഇത് കണ്ട് പനിക്കണ്ട, അപ്പം വിൽക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. ഒരപ്പവും ഇവിടെ വെക്കാൻ പറ്റില്ല.
ശബരി ഏത് ശബരി
silverline ഏ ശബരി റെയിൽ അസലായിട്ട് നടക്കും.
ഏത് പദ്ധതി? ഇപ്പൊ രണ്ട് പദ്ധതി പറയുന്നുണ്ട്.
അത് നമുക്ക് പറ്റിയ പദ്ധതി നമുക്ക് ആലോചിക്കാം.
അല്ല, സിൽവർ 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 ലൈനിന്റെ കാര്യം പറഞ്ഞപ്പോഴേ സിൽവർ ലൈനിന്റെ കാര്യം പറഞ്ഞപ്പോഴേ സിൽവർ ലൈനിന്റെ കാര്യം പറഞ്ഞപ്പോഴേ അല്ലെ സിൽവർ ലൈനിന്റെ കാര്യം പറഞ്ഞപ്പോഴേ പണ്ട് കീഴാറ്റൂർ പറഞ്ഞതുപോലെ ആവോ?
ഏ ഏത് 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 കേട്ടെന്താ പറഞ്ഞ്?
കീഴാറ്റൂർ അങ്ങനെ ഒരു പദ്ധതി നടപ്പാവില്ല എന്ന് പറഞ്ഞ വലിയ സമരങ്ങളിലേക്ക് ബി ജെ പി അടക്കം പോയിരുന്നു. അപ്പൊ അവിടെ കുറെ റോഡ്
അല്ല, അത് അവിടുത്തെ പ്രാദേശിക സി പി എമ്മാരനല്ലേ ആദ്യം പോയത്?
അല്ല, അത് ബി ജെ പി കേന്ദ്രമന്ത്രിമാരടക്കം വന്ന് വലിയ തോതിൽ അങ്ങനെ ഒരു പദ്ധതി നടപ്പാവില്ല എന്ന് പറഞ്ഞു.
അല്ല, നമ്മൾ എന്തിനാ പറയുന്നത് നിങ്ങൾ? ഇല്ലില്ല, അതെ അതെ, കേന്ദ്രമന്ത്രി അല്ല, അതൊന്നും പറയണ്ട.
ഇവിടെ പാല
കീഴാറ്റൂർ സമരം, കീഴാറ്റൂർ സുരേഷ് എന്തായിരുന്നു അയാളുടെ പേര്?
സുരേഷ് കീഴാറ്റൂർ
ആ, അയാൾ സി പി എമ്മാരനായിരുന്നു, അവര് തുടങ്ങിയതാണ്. അപ്പൊ പിന്നെ എല്ലാവരും എന്നോട് സഹകരിച്ചു. അതൊന്നും ദേശീയ മോദിയുടെയും നിതിൻ ഗഡ്കരിയുടെയും വികസന അജണ്ടയിൽ ഇതൊന്നുമില്ല.
നടക്കില്ല. കീഴാറ്റൂർ പ്രാദേശിക
പല സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങള്, പള്ളികള്, വലിയ വലിയ സ്ഥാപനങ്ങളെല്ലാം നീക്കം ചെയ്തിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും പറയണ്ട. അത് അവിടുത്തെ ഒരു പ്രാദേശിക, അതൊരു പ്രാദേശികമായിട്ടുള്ള വിഷയം അല്ല, അതൊരു പ്രാദേശിക, അത് തുടങ്ങിയ സി പി എമ്മാരൻ തന്നെയാണ്.
കീഴാറ്റൂരിന്റെ കീഴിൽ സിൽവർ ലൈൻ ഉണ്ടാവില്ല. കീഴാറ്റൂരിന്റെ കീഴിൽ സിൽവർ ലൈൻ ഉണ്ടാവില്ല.
ഇപ്പൊ അയാൾ വീണ്ടും സി പി എം പോയിരുന്നു.
അപ്പൊ ആ സമര ആ സമരത്തിന് ബി ജെ പിയുടെ പിന്തുണ ഉണ്ടായിരുന്നു.
അല്ല, അത് പ്രാദേശിക ഘടകങ്ങൾ അങ്ങനെ പ്രാദേശികമായിട്ട് അങ്ങനെ പല സമരങ്ങളോടും നേരത്തെ സഹകരിച്ചിട്ടുണ്ട്.
എന്നിട്ട് കേന്ദ്രമന്ത്രി തന്നെ നേരിട്ട് വന്ന് പറഞ്ഞത്, കേന്ദ്രമന്ത്രിയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാവില്ല എന്നൊക്കെ പറയും.
കീഴാറ്റൂരിന്റെ പേര് പറഞ്ഞ് വിവാദം ഉണ്ടാക്കണ്ട. മോദി സർക്കാർ വരുന്നതിന് മുമ്പ് ഒരു ദിവസം, ഞാൻ പറയട്ടെ പറയട്ടെ അല്ല പറയട്ടെ പറയട്ടെ ഒരു ഒരു ദിവസം പന്ത്രണ്ട് കിലോമീറ്റർ, ഞാൻ വസ്തുതയാണ് പറയുന്നത് നിങ്ങൾക്ക്, ഒരു ദിവസം പന്ത്രണ്ട് കിലോമീറ്റർ ദേശീയപാതയാണ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്.
കീഴാറ്റൂർ മോദി സർക്കാരിന്റെ അംഗീകാരമല്ലേ?
മോദി സർക്കാർ വന്നതിന് ശേഷം മുപ്പത്തെട്ട് കിലോമീറ്ററായിട്ട് അത് വർദ്ധിച്ചു. നിങ്ങൾ ഞങ്ങളോട് നന്ദി പറയുകയാണ് വേണ്ടത്.
ഈ സിൽവർ ലൈൻ നൂറ്റി അമ്പത് കോടി രൂപ സതീശൻ മേടിച്ചോണ്ടാണോ നടക്കാതെ വരുന്നത്?
ആ, അങ്ങനെ വല്ലതും ഉണ്ടോ?
നിയമസഭയിൽ പറയുന്നതിന് ഇമ്മ്യൂണിറ്റി ഉണ്ട്. അതുപോലെ എനിക്കിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
അല്ല, ശബരി ഇത് ആരുടെ നേട്ടമോ? ഇത് ആരാണ് ഇപ്പൊ കേരള നേട്ടം?
ഏ ഏത് കെ സതീശന് ഇത് കിട്ടിയിട്ടുണ്ടാവും.
ബി ജെ പി ആണോ സതീശനാണോ?
silverline പദ്ധതി അവസാനിപ്പിച്ചത് ബി ജെ പിയുടെ ഇടപെടൽ എല്ലാവർക്കും അറിയുന്ന കാര്യം. പിണറായി വിജയൻ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾക്ക് ഇത്ര സംശയം എന്താണ്?
പിന്നെ മത്സ്യ വണ്ടിക്ക്
silverline പദ്ധതി അവസാനിപ്പിച്ചതിന് യാതൊരു മനസാക്ഷിക്കൂത്തും ഞങ്ങൾക്കില്ല. silverline പദ്ധതി കേരളത്തിലെ ജനങ്ങളെ തകർക്കുന്ന ഒരു പദ്ധതിയാണ്. അതിനുവേണ്ടിയാണ് മാറ്റിയത്.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ പേരൊക്കെ കേൾക്കുന്നതിൽ എന്തെങ്കിലും ഉണ്ടോ?
പേരെന്ത് വേണം നിങ്ങൾ പറഞ്ഞു, കുഴപ്പമില്ല.
ശബരി പദ്ധതിയെ കുറിച്ച് ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാം.
അത് ഞാൻ പറഞ്ഞു, അയാൾ അദ്ദേഹത്തിന് മനസ്സിലായി.
രണ്ട്
രണ്ട് ചിലർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, അതെന്റെ കുഴപ്പമല്ല. ശരി ശരി, ഞാൻ പറഞ്ഞതാ മനസ്സിലായ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
പറയാതിരുന്നു കഴിഞ്ഞാൽ മനസ്സിലാവില്ല.
ഏത് ലൈൻ വേണമെന്നുള്ളതിനെ സംബന്ധിച്ച് യുക്തമായ സമയത്ത് യുക്തമായ തീരുമാനം എടുക്കും.
ഇപ്പൊ ഇതുവരെ തീരുമാനം എടുത്തിട്ടില്ല.
അതൊക്കെ എടുക്കേണ്ടവരെടുക്കും.
ഗണപതി കല്യാണം പോലെ നീണ്ടു പോകുന്നു.
ഏ ഇല്ലെന്ന് സർ, അതിനുള്ള വളരെ അതിവേഗം.
നമുക്ക് സസ്പെൻഷൻ.
ഇന്നലെ റെയിൽവേ മന്ത്രി, നിങ്ങൾ എന്നോട് മാത്രം ചോദിക്കും, റെയിൽവേ മന്ത്രി വളരെ വ്യക്തമായിട്ടും ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഡൽഹിയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് വീണ്ടും ചോദിക്കുന്നത്? ഈ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉദ്ദേശം എനിക്കറിയാം, അത് ഞാനിപ്പോ വ്യക്തമാക്കുന്നില്ല. റൈറ്റ്.